Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പി കണ്ടാലോ. ഏകദേശം നമ്മളൊരു മന്തിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ ഒരു റൈസിന്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ തരുന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു rice ഉണ്ടാക്കിയെടുക്കുന്നത് ബീഫ് വെച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബീഫിന് ആവശ്യമായിട്ടുള്ള മസാല നമുക്കൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ഒന്ന് തൊലി കളഞ്ഞിട്ടിട്ട് കൊടുക്കുക. അതിന് കൂടുതൽ നമുക്ക് അഞ്ചോ പത്തോ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു പത്തെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളകും മീഡിയം സൈസുള്ള രണ്ട് സവാളയും കൂടി ഒന്നിട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ രണ്ട് തക്കാളി, മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് തക്കാളിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരച്ചെടുത്ത ഇതിലേക്ക് നമ്മൾ വീണ്ടും ഇതാ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വേണ്ടിയില്ല, മീഡിയം വലുപ്പത്തിലുള്ള ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മാഗി ക്യൂബ്സും ഒരു ടേബിൾ സ്പൂണോളം മന്തി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂണോളം വിനീഗർ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഓയിലാട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഓയിലും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈവച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇത് നന്നായിട്ട് നമ്മൾ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ജീരകം, ചെറിയ ജീരകവും അതിൻ്റെ കൂടെ തന്നെ ഏലക്കായും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ നന്നായിട്ട് ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും മൂന്നോ നാലോ ഏലക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളിതിലേക്ക് ഒരു കിലോ ബീഫായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു മസാല നമ്മൾ ഒരു കിലോ ബീഫിനായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ബീഫിൻ്റെ അളവ് കൂടിയോ കുറയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഈ ഒരു മസാലയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു കിലോ ബീഫിൻ്റെ അളവാട്ടോ ഞാനിപ്പം പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മളിതിലേക്ക് ആവശ്യത്തിന് കുറച്ചുകൂടിയും ഉപ്പും കൂട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ മിക്സാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബീഫ് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ കുറഞ്ഞത് ഒരു നാല് മണിക്കൂറെങ്കിലും ഇതിനെ ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കാം. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ തലേന്ന് രാത്രിയൊക്കെ മസാല പുരട്ടി വെക്കുന്നത് ഏറ്റവും നല്ലതാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. തലേന്ന് രാത്രി നന്നായിട്ട് മസാലയൊക്കെ പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിറ്റേന്ന് നമ്മൾ രാവിലെ എടുത്തിട്ട് പുറത്ത് വെച്ചിട്ട് ഒന്ന് തണ്ണിന് ശേഷം നമ്മൾ അതിനെ ഗ്യാസ് അടുപ്പിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള റൈസിനൊന്ന് സോക്ക് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ഒരു കിലോ ബീഫിന് ഒന്നര കിലോ rice ആട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂറോളം സോക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ബീഫ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഇതാ കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയിൽ നിന്ന് ബീഫ് മാത്രം ഒന്ന് എടുത്തിട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. മസാല ആ ഒരു പാത്രത്തിൽ തന്നെ വെക്കാം. എന്നിട്ട് ബീഫ് മാത്രം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ rice ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മളെ മന്തി റൈസിന് വേണമെന്നില്ല, ഗീ rice വെച്ചിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമ്മളിതാ ഈ ഒരു മസാലയിൽ നിന്ന് ഈ ഒരു ബീഫൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനി നമ്മൾ ഇതൊന്ന് അടച്ച് വെക്കുക. നമുക്കിത് ആവശ്യമുണ്ട് കേട്ടോ, കളയരുതേ.
അപ്പോൾ ഇനി നമുക്ക് rice ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ആവശ്യമായിട്ടുള്ളത് ബട്ടർ ആട്ടോ. ഒരു അമ്പത് ഗ്രാം ബട്ടർ ഇപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മെൽട്ടായി തുടങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് നമ്മളെ കുരുമുളക് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടുതൽ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളെ കയ്യിൽ ഗ്രാമ്പൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അതിട്ടിട്ടില്ല, ഏലക്കായ മാത്രമേ ഇട്ടിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാം നമുക്ക്. ഇപ്പോൾ ഇതാ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു റൈസിലെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് rice മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു മിനിറ്റോളം ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. എന്നിട്ടൊരു സ്മെല്ലൊക്കെ ഒന്ന് വന്ന് തുടങ്ങുന്ന ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഈ ഒരു റൈസിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഗീ റൈസൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിക്ക് തന്നെയായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കേണ്ടത്. നമ്മൾ രണ്ട് കപ്പ് ഗീ റൈസിന് ഒന്നേകാൽ കപ്പ് ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളെടുക്കുന്ന റൈസിൻ്റെ അളവനുസരിച്ചിട്ട് അതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് rice ഉണ്ടാക്കി എടുക്കുന്നതാണെന്നുണ്ടെങ്കിലും ഇതാ ഇതുപോലെ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് മുകൾ ഭാഗത്ത് വെള്ളം കുറച്ച് ഇതാ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അളവൊന്നും എടുക്കേണ്ട പ്രത്യേകിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് വേവന്നെ അങ്ങ് കിട്ടിക്കോളാം കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിലേക്കിപ്പം രണ്ട് മാഗി ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി എടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ചോറ് റെഡി ആയിട്ട് കിട്ടുന്നത് വരെ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ചോറ് റെഡിയായിട്ട് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മളിതാ നമ്മൾ നേരത്തെ ആ മസാല ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ബീഫും അതിന് കൂടെ തന്നെ നമ്മൾ വീണ്ടും അമ്പത് ഗ്രാം ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് അടുപ്പത്തോട്ട് വെച്ചിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഒരു സമയം കൊണ്ട് തന്നെ റൈസിലെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ മുകൾ ഭാഗത്ത് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് ഒന്നും കൂടി ഇളക്കുക. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചോറ് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അങ്ങ് അടച്ച് വെക്കുക. അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇതാ ബീഫ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്താൽ മതി. ഇനി ഒരുപാട് അങ്ങ് ഫ്രൈ ആക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മളെ റൈസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. റൈസൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ബീഫും റൈസും കൂടി നന്നായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ട് നമുക്കിതാ ഇതുപോലെ കുറച്ച് മല്ലിയില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബീഫും കൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബീഫ് നന്നായിട്ട് നമ്മൾ ഫ്രൈ ആക്കിയിട്ടില്ല, രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് കളറൊന്ന് മാറ്റിയെടുത്തിട്ടാട്ടോ ഉള്ളൂ.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളകാട്ടോ ആവശ്യമായിട്ടുള്ളത്. അഞ്ചാറ് പച്ചമുളക് എടുത്തിട്ട് നമ്മൾ മന്തിയിലൊക്കെ വെക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കുമേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്കാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ അടിപൊളി rice ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മന്തിയാണെന്ന് വെച്ചാൽ മന്തിയല്ല, എന്നാൽ മന്തിനേക്കാളും ടേസ്റ്റുള്ള നല്ല അടിപൊളി ഒരു റൈസാട്ടോ ഇത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ള റൈസിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിക്കണേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റിനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.